മാന്യ പ്രേക്ഷകർക്ക് Elanjoor vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന വീഡിയോ ഒരു ചെറിയ പൂവൻകൊല വിളവെടുക്കുകയാണ്. കാരണം നമുക്ക് വീട്ടിലേക്ക് പഴുപ്പിക്കാൻ വേണ്ടി ആയതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു വളവും ചെയ്തിട്ടില്ല. പിന്നെ കുറച്ച് കരിയിലകളും തോലുകൾ പോലെന്ന് വെച്ചാൽ വൃക്ഷങ്ങളുടെ ശിഖരങ്ങളൊക്കെ മുറിച്ച് ഇട്ട് മണ്ണുമൊക്കെ ഇട്ടതേ ഉള്ളൂ. അങ്ങനെയുള്ള ആ വാഴ കർക്കിടക മാസത്തിൽ ഞാൻ അത് വെട്ടുന്ന രീതിയിലാണ് അത് കൃഷി ചെയ്യുന്നത്. അപ്പോൾ കർക്കിടക മാസത്തിൽ ഈ പൂവമ്പഴം, കാരണം പൂവമ്പഴം പൊതുവെ തണുപ്പാണ്, എങ്കിലും ഈ വാവിനോടൊക്കെ അനുബന്ധിച്ച് ഞാൻ അതിൽ 2-4 കൊലകൾ വിളവെടുക്കുകയും ഒരെണ്ണം വീട്ടിലേക്കും മറ്റൊന്ന് നമ്മളോട്ട് അടുപ്പമുള്ള എൻ്റെ സുഹൃത്തുക്കൾക്ക് കൊടുക്കുകയും ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇങ്ങനെ വളമൊന്നും ചെയ്യാതെ കിട്ടുന്ന ഈ ചെറിയ കൊല അത് പഴുക്കുന്ന ഉടനെ അതിൻ്റെ സുഗന്ധവും അതിൻ്റെ സ്വാദും നമ്മളെ അത്ഭുതപ്പെടുത്തുന്നതാണ്. വളരെ സ്വാദിഷ്ടമാണ്. നമ്മൾ ഇത്രയും മധുരവും ഇത്രയും രുചിയും നമുക്ക് കിട്ടത്തില്ല. ഒരു വളവും ചേർക്കത്തില്ല, യാതൊരു വളവും ചേർക്കത്തില്ല. അപ്പോൾ അത്തരത്തിൽ ഒരു കൊല, പൂവൻ കൊല ഇന്ന് വെട്ടിയെടുക്കുകയാണ്. രണ്ടെണ്ണം ഉണ്ട്. ആ രണ്ട് കൊല ഇപ്പം അല്ലെ ഒന്നിപ്പം വെട്ടിയെടുക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് ആ വെട്ടുന്നതിലേക്ക് നമുക്ക് ശ്രദ്ധിക്കാം. നമ്മൾ കൊല വെട്ടിക്കഴിഞ്ഞു. ഇത് ചെറിയ കൊലയാണ്, നല്ലവണ്ണം വിളഞ്ഞ കൊലയാണ്, കൊച്ചു കൊലയാണ്. അപ്പോൾ ഈ കൊല പഴുക്കുന്ന ഉടനെ അതീവ സ്വാദിഷ്ടവും ഒക്കെ ആയിരിക്കും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഈ കൊല വിളഞ്ഞാൽ ഉടനെ ഇത് വെട്ടണം. പൂവൻ കൊല കൊല വിളഞ്ഞാൽ ഉടനെ ഇത് വെട്ടിയെടുത്തില്ലെങ്കിൽ ഇതിൻ്റെ കായ്കൾ പൊട്ടിപ്പോവും. പൂവൻ കൊലയ്ക്ക് അങ്ങനത്തെ സംഗതിയുണ്ട്, കായ്കൾ പൊട്ടിപ്പോവും. കാരണം അങ്ങനെ അതിൻ്റെ പിന്നീട് ചെയ്യണമെന്ന് വെച്ചാൽ കൊല എപ്പോൾ വെട്ടിയാലും ആ മാതൃസസ്യം, ഈ കൊല തന്ന ആ വാഴ നമ്മൾ മുറിക്കണം. മുറിച്ച് അത് ഒന്നുകിൽ അതിൻ്റെ ചുവട്ടിൽ വെട്ടി കഴിഞ്ഞിടുക, അതല്ലെങ്കിൽ പശുവിനോ ഒക്കെ നമുക്ക് കൊടുക്കാം. പിന്നെ ഈ പൂവമ്പാഴയുടെ പിണ്ടി, വാഴപ്പിണ്ടി നമുക്ക് വിവിധ കറികളുണ്ടാക്കി കഴിക്കാൻ നല്ലതാണ്. ശരീരത്തിന് യാതൊരു ദോഷങ്ങളുമില്ല. അതുപോലെ പൂവമ്പാഴയുടെ കൂമ്പും നമുക്ക് കഴിക്കാൻ കൊള്ളാവുന്ന ഒരു ഭക്ഷ്യവസ്തുവാണ്, യാതൊരു ദോഷങ്ങളുമില്ല. അപ്പം ഇത് കൊല നമ്മൾ വെട്ടിക്കഴിഞ്ഞു. രണ്ട് കൊലയാണ് നമുക്കുള്ളത്. രണ്ട് കൊല നമ്മൾ വെട്ടിയെടുത്ത് കഴിഞ്ഞു. ഇപ്പോൾ പൂവൻകൊലയ്ക്ക് നല്ല വിലയാണ്. കാരണം വാവിനോടനുബന്ധിച്ചുള്ള ആവശ്യങ്ങൾക്കുമായി പൂവൻകൊല ഉപയോഗിക്കുന്നുണ്ട്. ഇത് കൊടുത്താൽ തന്നെ നല്ല വില കിട്ടും. പക്ഷേ നമ്മൾ വളമൊന്നും ചെയ്യാതെ നമുക്ക് വേണ്ടി വളർത്തി, അതുകൊണ്ട് നമ്മൾ ഇത് വീട്ടിലേക്ക് ആവശ്യത്തിന് എടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു നടീൽ രീതി എന്ന് പറയുമ്പോൾ ഈ വാഴ ഒരു 3 തലമുറകൾ കൊണ്ട് ഈ വാഴ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം ഓരോ വർഷം കഴിയുന്തോറും വാഴയുടെ വിത്തുകൾ മണ്ണിന് മുകളിലോട്ട് മുകളിലോട്ട് വരും. അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ ചുവട്ടിൽ മണ്ണെടുത്തിട്ടിരിക്കുന്നത്. ഇപ്പോൾ ഇതിൻ്റെ ചുവട്ടിൽ 2-4 വിത്തുകൾ ഞാൻ നിർത്തിയിട്ടുണ്ട്. അപ്പം പിന്നെ ഒരു കൊലയും കൂടെ വീണിട്ടുണ്ട്, ഒരു മാതൃസസ്യങ്ങളുണ്ട്. ഈ 4 കൊലയും കൂടെ വെട്ടിക്കഴിയുന്നുണ്ടേ പിന്നെ വിത്തുകൾ വളരത്തില്ല. പിന്നെ ഈ വിത്തുകൾ എല്ലാം പിരിച്ചു മാറ്റിയിട്ട് പുതിയ കുഴിയെടുത്ത് ആണ് നമ്മൾ വാഴ നടുന്നത്. അങ്ങനെയാണ് എല്ലാവരും ചെയ്യേണ്ടത്. അപ്പോൾ ഇനിയിപ്പോൾ ഈ കൊല വെട്ടിയതിന് ശേഷം ഈ വാഴവിത്തുകൾ നല്ല രീതിയിൽ ശക്തിയോടെ വളർന്നു വരും. ഇതിന് ഇനിയിപ്പോൾ വളം ചെയ്യും. ആ വളം ചെയ്യുന്ന വിവരങ്ങളൊക്കെ പ്രിയപ്പെട്ട പ്രേക്ഷകരുമായിട്ട് ഞാൻ പങ്കുവെക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെ നമുക്ക് സ്വാദിഷ്ടമായ ആ പഴങ്ങൾ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള പൂവൻകൊലയ്ക്ക് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വാഴയ്ക്ക് തോല് മാത്രം ഇടുക. തോല് മാത്രം ഇട്ട് കഴിഞ്ഞാൽ കൊലയ്ക്കാനും വിളയാനും അല്പം താമസിക്കുന്നുള്ളേ ഉള്ളൂ. പക്ഷേ നമുക്ക് വീട്ടിൽ നല്ല സ്വാദിഷ്ടമായിരിക്കും, ഏറ്റവും കൂടുതൽ സ്വാദുള്ള ഒരു ഇതായിട്ട് മാറും. അതുപോലെ തന്നെ ശരീരത്തിന് നല്ല തണുപ്പ് ലഭിക്കുകയും ചെയ്യും, യാതൊരു ദോഷങ്ങളുമില്ല. അപ്പം ഇത്തരത്തിലുള്ള അറിവുകൾ ആണ് നമ്മുടെ Elanjoor വ്ലോഗിലൂടെ നമ്മൾ പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കൃഷിയെയും കൃഷി രീതികളും വിളവെടുപ്പും ഒക്കെ പ്രിയമുള്ളവരെ നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ, ആദ്യമായിട്ടാണ് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നാളിതുവരെ പൂർണ്ണമായ പിന്തുണ നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാ മാന്യപ്രേക്ഷകർക്കും കൃത്യമായ നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.